നമസ്കാരം. എല്ലാ ചർച്ചാ വിഷയങ്ങളും ഏറ്റവും ഒടുവിൽ ചെന്നെത്തുന്നത് ഇപ്പോൾ മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിനെതിരെയുള്ള CBI അന്വേഷണമാണ്. CBI കേസെടുത്തിട്ടുണ്ടെങ്കിൽ KM Abraham അറസ്റ്റിലാകാൻ തന്നെയാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ അഭിഭാഷകരിൽ നിന്നടക്കം വിശദ നിയമോപദേശം തേടിയിട്ടുണ്ട്. CBI കേസെടുത്താൽ മുൻകൂർ ജാമ്യം പോലും നിഷേധിക്കാൻ പോകുന്ന തരത്തിലെ പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ വിധിയിലുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുന്നത്. സത്യസന്ധമായ അന്വേഷണത്തിന് CBI അനിവാര്യമാണെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. എബ്രഹാമിനെതിരെ CBI അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിലാണ് കോടതിയുടെ ഈ ഗുരുതര പരാമർശങ്ങൾ അത്രയുമുള്ളത്. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham എന്ന കാര്യം ഹൈക്കോടതി എടുത്തു പറയുക കൂടി ചെയ്തു. വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങളേറെയാണ്. എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു, ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ഈ സാഹചര്യത്തിൽ തെളിവ് നശീകരണ സാധ്യതയടക്കം മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതിക്ക് മുമ്പിലുയർത്താൻ CBIക്ക് കഴിയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ സാധ്യതകൾ KM Abraham തേടുന്നതും. KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിനാണല്ലോ ഹൈക്കോടതി ഉത്തരവിട്ടത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന് ചൂണ്ടിക്കാട്ടി 2015 ജോമോൻ പുത്തമ്പുരയ്ക്കൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. 2015 ധനവകുപ്പിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്നു KM Abraham. ഈ കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നതായിരുന്നു പരാതി. ഇതിൽ തുടർ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary, KIIFB CEO എന്നീ പദവികളിൽ തുടരുകയാണ് എബ്രഹാം. നേരത്തെ സംസ്ഥാന വിജിലൻസ് KM എബ്രഹാമിനെതിരായ പരാതി അന്വേഷിച്ച് തള്ളുകയും ചെയ്തിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയായിരുന്നു അന്വേഷണം നടന്നത്. ഏറെ വിവാദങ്ങൾ ആ സമയത്ത് ചർച്ചയായിരുന്നു. IAS IPS പോരിലേക്ക് പോലും അന്ന് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ KM എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങൾ ഏറെയുമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വേണ്ടപ്പെട്ടയാളായതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ചർച്ചകളൊക്കെ സജീവമാണ്. ഹൈക്കോടതിയുടെ ഗുരുതര നിരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും രാജി വയ്ക്കേണ്ട എന്ന് നിർദ്ദേശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനുമെത്തി. CBI അന്വേഷണ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ KM Abraham രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ വേണ്ടെന്ന മുഖ്യമന്ത്രി നിലപാടെടുത്തു.
എല്ലാ പദവിയിലും എബ്രഹാമിന് തുടരാം. അതിനിടെ CBI എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഹൈക്കോടതി ഉത്തരവിലെ നിരീക്ഷണങ്ങൾ അതിശക്തമാണ്. KM എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്ന് തന്നെയാണ് ഏറ്റവും സുപ്രധാന കണ്ടെത്തൽ. അന്വേഷണത്തിൽ സംശയങ്ങൾ ഏറെയുണ്ടെന്ന് കൂടി കോടതി എടുത്തു പറഞ്ഞു. KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നും ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല, വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham എന്നുകൂടി കോടതി പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്ത അവസ്ഥ. ഇതിൽ കൃത്യമായ അന്വേഷണത്തിന് CBI തന്നെ വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ട അവസ്ഥ സംസ്ഥാനത്തിതാദ്യം. ഈ സാഹചര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം CBI കേസെടുത്താൽ കാര്യങ്ങൾ പ്രതിസന്ധിയിലാകും. എബ്രഹാമിനെ സെക്രട്ടേറിയറ്റിലെത്തി CBI arrest ചെയ്യും. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ED അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. ഈ ഇടപാടിലും അഴിമതി ആരോപണമുണ്ട്. ഇത് CBI അന്വേഷിക്കാനും സാധ്യതകൾ ഏറെ. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രിയും കേസിൽ പ്രതിയാകും. KM Abraham രാജിവെച്ചു പോയാൽ അതൊരു കീഴ്വഴക്ക സൃഷ്ടിയാകും. CBI പ്രതിയാക്കിയാൽ മുഖ്യമന്ത്രി പദം പിണറായിയും രാജിവെക്കേണ്ടി വരും. അതുകൊണ്ടാണ് എബ്രഹാമിനോട് രാജിവെക്കേണ്ട എന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. എങ്കിലും കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ തനിക്ക് പദവിയിൽ തുടരാനുള്ള ബുദ്ധിമുട്ടുകൾ എബ്രഹാം മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ എബ്രഹാമിനെ CBI arrest ചെയ്യുമോ എന്ന ആശങ്ക സജീവമാണ്. ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ അതിരൂക്ഷമായതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം കിട്ടാനും സാധ്യത കുറവാണ്. തെളിവ് നശീകരണ സാധ്യതയടക്കം കോടതിയിൽ ഉയർത്തി മുൻകൂർ ജാമ്യാവശ്യത്തെ CBIക്ക് എതിർക്കാൻ കഴിയും. അതിനുള്ള സാധ്യതകളെല്ലാം ഹൈക്കോടതിയുടെ അന്വേഷണ ഉത്തരവിലുണ്ട്. മുൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന M Sivasankar സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു അത്. സമാനമായി രണ്ടാം പിണറായി സർക്കാരിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ എബ്രഹാം അഴിക്കുള്ളിലാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. CBI ചുമത്തുന്ന വകുപ്പുകളാകും ഇതിൽ നിർണായകമാകുക. നന്ദി.